സുഹൃത്തുക്കളെ, നമസ്കാരം. കേരളത്തിൽ സമീപകാലത്തെന്നല്ല, കുറേ കാലമായി കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്ന നിരവധിയായ കേസുകളുടെ അവസാനവും അതിൻ്റെ സംഭവ വികാസങ്ങളും യഥാർത്ഥത്തിൽ പൊതുജനം കഴുതയാണ് എന്ന് ഒരിക്കൽ കൂടി വെളിപ്പെടുത്തുന്ന തരത്തിൽ ഉള്ളതാണ്. എത്രയെത്ര പ്രമാദമായ കേസുകളാണ് നമുക്ക് മുന്നിൽ വരികയും നമ്മൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തത്. സമീപകാലത്ത് തന്നെ ബിരിയാണി ചെമ്പിൽ സ്വർണമിറക്കി, ഖുറാനകത്ത് സ്വർണ്ണ നാണയം കൊണ്ടുവന്നു, കോടിക്കണക്കിന് രൂപയുടെ ലഹരി വസ്തുക്കൾ ഇറക്കുമതി ചെയ്തു. അതുപോലെ തന്നെ രാഷ്ട്രീയവും മറ്റുമില്ലാത്ത സിനിമക്കാരുടെ ഇടയിൽ നടക്കുന്ന പീഡനങ്ങളെ സംബന്ധിച്ച് അന്വേഷിച്ച ഹേമ കമ്മീഷൻ നിരവധി പേർക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തു. പ്രധാനപ്പെട്ട സിനിമാ താരങ്ങളടക്കം അറസ്റ്റിലാവുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ മറ്റു പല മരംമുറി കേസ്, ശബരിമലയിലെ കേസുകൾ, ഇതെല്ലാം ഓരോരോ ഘട്ടങ്ങളിൽ നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്നുണ്ട്. ഓരോന്നിനും പലതരത്തിലുള്ള അന്വേഷണ കമ്മീഷനുകളും സർക്കാർ നേരിട്ടും കോടതി വഴിയും ഒക്കെ വെക്കുന്നുമുണ്ട്. സംഭവം ഒരു ഒന്നോ രണ്ടോ ആഴ്ച അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങൾ നമുക്ക് മുന്നിൽ ചർച്ചയായി നിലനിൽക്കുകയും പുതിയ പുതിയ അനുഭവങ്ങളോ സംഭവങ്ങളോ ഉണ്ടാകുമ്പോൾ പഴയതെല്ലാം പിന്നോക്കം പോയി ഒടുവിൽ അത് കാണാനില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതുമായ അനുഭവങ്ങളാണ് നമുക്ക് മുമ്പിൽ ഉണ്ടാകുന്നത്. നിയമപരമായും അല്ലാതെയും ഉണ്ടാകുന്ന കേസുകളും അതിന്മേലുള്ള ആനു അന്വേഷണങ്ങളുമൊക്കെ നിരവധി നടക്കുന്നുണ്ട്. നമ്മുടെ ഒരു കണക്ക് പരിശോധിച്ചാൽ നാൽപ്പതിലധികം അന്വേഷണ കമ്മീഷനുകൾ, അതും ജഡ്ജിമാരടക്കം ഉള്ള ആൾക്കാർ ചെയർമാൻമാരായിട്ടുള്ള അന്വേഷണ കമ്മീഷനുകൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇതും എല്ലാം വർഷങ്ങളോളം കഴിയുമ്പോൾ ഒന്നും ഒന്നും എങ്ങും എത്താതെ അവസാനിക്കുന്ന അനുഭവങ്ങളും മറ്റുമാണ് നാം ഇതുവരെ കണ്ടിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെയെല്ലാം അവസാനമെങ്കിൽ എന്തിനാണ് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള അന്വേഷണ പരമ്പരകൾ മുമ്പോട്ട് പോകുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതാണ്.
ഒരു കാര്യം ശരിയാണ്, ചില പ്രമാദമായ കേസുകൾ ഉണ്ടാവുമ്പോൾ അത് വാദിക്കുവാനായി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വരെയൊക്കെ എത്തുമ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നും കോടിക്കണക്കിന് രൂപ അതിനായി വിനിയോഗിക്കപ്പെടുന്നത് എന്നത് പോലും നമ്മൾ ഗൗരവമായി ആലോചിക്കാറില്ല. അത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സർക്കാർ അതിൻ്റെ നിലപാടുകൾ ന്യായീകരിക്കാൻ വേണ്ടി ആയിരിക്കാം വലിയ നിരക്കുകളുള്ള പ്രമുഖരായ വക്കീലന്മാരെ ഇതിനായി കേസ് വാദിക്കാൻ ചുമതലപ്പെടുത്തുന്നത്. പക്ഷേ അതിനുവേണ്ടി വിനിയോഗിക്കുന്ന കോടിക്കണക്കിന് രൂപ എന്ന് പറയുന്നത് ഞാനും നിങ്ങളും അടക്കമുള്ള നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ അവരുടെ വിയർപ്പിൻ്റെ അംശം നികുതിയായി സർക്കാർ ഖജനാവിലേക്ക് നൽകുന്നതാണ് എന്ന കാര്യമെങ്കിലും ഭരണകർത്താക്കന്മാർ ഓർമ്മിക്കേണ്ടതാണ്. കാരണം ഇനിയും ഇനിയും ഓരോരോ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയും അതെല്ലാം അന്വേഷണ കമ്മീഷനുകളായി മാറുകയും ചെയ്യുന്നത് നമുക്ക് മുന്നിൽ സാധ്യതയുള്ള കാര്യമാണ്. എത്ര പ്രമാദമായ കേസുകൾ ഉണ്ടായാലും അത് ദിവസങ്ങൾ കഴിയുമ്പോൾ മറ്റൊരു വലിയ സംഭവം നമുക്ക് മുന്നിലേക്ക് വന്നാൽ ഇതെല്ലാം തേച്ച് മായ്ക്കപ്പെടുന്ന ഒരു തനി രൂപമാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഒരു കാര്യം നമുക്ക് വീണ്ടും ആവർത്തിച്ചു പറയേണ്ടി വരും. ഭരണകൂടങ്ങൾ മാറി മാറി വരുമ്പോൾ ഇതെല്ലാം സ്ഥിരമായി നടക്കും. ഇതെല്ലാം കണ്ടും കേട്ടും നമ്മൾ ഇതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് മുന്നിലേക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കുന്ന നമ്മൾ ഇപ്പോഴും യഥാർത്ഥ കഴുതകളാണ് എന്നതാണ് വാസ്തവം.